ഹലോ, Priya rasak YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ kodaikanal ആണ്. kodaikanal വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നൊരു കുഞ്ഞു ട്രാവൽ വ്ളോഗാണ്. എല്ലാവർക്കും സ്വാഗതം.
കാലത്തൊരു 8 മണിയായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. ഇടയ്ക്കുള്ള കാഴ്ചകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. മെയിൻ ലൊക്കേഷൻസും അതുപോലെ കാണേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണുക. ഇത് കാറ്റാടിപ്പാടങ്ങളാണ് കേട്ടോ. ഇതൊക്കെ റെയർ സീൻസ് അല്ലേ. 1 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ പഴനി ഭാഗത്തെത്തി. അപ്പോൾ നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ കയറി. ഇവിടെ പൊന്നി റൈസ് ആണ് കേട്ടോ. പൊന്നി റൈസ് നമ്മൾ മലയാളീസിന് അത്ര അങ്ങോട്ട് ഇഷ്ടാവില്ല. എന്നാലും അതിൻ്റെ കൂടെ നല്ല അടിപൊളി നാട്ടുകോഴി കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ലഞ്ചൊക്കെ കഴിച്ചു. കോഴിമുട്ട പുഴുങ്ങിയതും മീൻ വറുത്തതും രണ്ടു തരം ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു.
കൊഞ്ചിയല്ലോ. എവിടെ ഇരുന്നേ? എവിടെ ഇരുന്നേ?
എവിടെയായിരുന്നു
ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് കുഞ്ഞു അവനെ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ വന്നിട്ട് എടുത്തോണ്ട് പോയി കേട്ടോ.
എന്നിട്ട് റോട്ടിൽ കൂടെ ഇരുന്നിട്ടാ, റോട്ടിൽ കൂടെ ഇരുന്നിട്ടാ.
അതുകൊണ്ട് എനിക്ക് നല്ല സമാധാനമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റി.
ഫുഡ് കഴിച്ചു ഗൈസ്, അടിപൊളി. എന്താണ് ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
അണ്ണാ, ഇങ്ക സ്ഥലത്തേക്ക് പേരെന്ത്? സ്ഥലത്തിന്റെ പേരെന്നെ?
மடத்துக்குளம்.
മടത്തിക്കുളം. ആ, മടത്തിക്കുളം.
நீங்கள் அவ்வளோ 1 கிலோமீட்டருக்கு அங்கிட்ட ரோடு அப்படி இறங்கு.
ആ
அதில் வந்து கீழே தாவத்து வந்து இப்படி வந்துட்டு இங்கே வந்துடலாம்.
ആ ആ, ഓക്കെ.
இல்லாட்டி அந்த பக்கம் தான் நிற்க முடியும்.
അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് യാത്ര തുടരുകയാണ്. ഇതായി കാണുന്നത് പഴനിമലയാണ്.
പെട്രോളിന്റെ വണ്ടിയാണ് മുന്നേ പോണത്. പെട്രോൾ കഴിഞ്ഞാൽ കുറച്ച് വാങ്ങി കുടിക്കാം.
പെട്രോൾ ഒരു കുപ്പി വാങ്ങി വെച്ചാൽ
വ്യൂ അടിപൊളി വ്യൂ.
നമ്മൾ kodaikanal ചുരം കയറുകയാണ് കേട്ടോ. അപ്പൊ തന്നെ നല്ല അടിപൊളി വ്യൂസ് ഒക്കെ നമുക്ക് കിട്ടി തുടങ്ങി. നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. ഇനി എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തിയിട്ടിട്ട് കുഞ്ഞുവാക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം.
ഉണ്ടാക്കുന്നു ഗെയ്സ്.
ഞാൻ ഇൻസ്റ്റന്റ് ബേബി ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ.
കുഞ്ഞാക്കിള്ള
ചക്കരക്ക് ഫുഡ് ഉണ്ടാക്കുന്നു കുഞ്ഞാപ്പിക്ക്.
സെർലാക്ക് 2 സ്പൂൺ മതി.
കുറച്ചിട്ടാ മതി, അത് കഴിച്ചില്ലെങ്കിലോ. തക്കടെ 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 തക്കടെ.
ഫ്ലാസ്കിൽ വെള്ളം അവിടെ അമ്മായി കിട്ടൂടി.
ഞങ്ങൾ ഫുഡ് കഴിച്ചു, ഇനി തക്കുട് കഴിക്കട്ടെ.
അതെ. പിന്നെ ഒരു കുട്ടിക്ക് എന്താ വേണ്ടത്?
ഇതൊന്നും വേണ്ട. എന്താ വേണ്ടത്?
വേഗം കഴിച്ചു വന്നിട്ട് വേഗം ഉറങ്ങിക്കോ.
കുഞ്ഞാറ്റിക്കുട്ടി അവിടുന്ന് കുറേ സാധനം വാങ്ങാണ്ട്.
എവിടുന്ന്?
ഫുൾ കോടയായിരുന്നു കേട്ടോ. എവിടെ നോക്കിയാലും കോടയായിരുന്നു. kodaikanal ഇൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുന്നത് തന്നെ കോടയാണല്ലോ. നമുക്ക് കോടമഞ്ഞിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാം. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ റോഡ് വരെ കാണാത്ത അവസ്ഥയായിരുന്നു. അത്രയും കോടമഞ്ഞുണ്ടായിരുന്നു. പിന്നെ താഴേക്ക് നോക്കുന്ന സമയത്ത് അവിടെയൊക്കെ നല്ല കോടമഞ്ഞ് വന്നുകൊണ്ട് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. ഫുള്ളൊരു വൈറ്റ് വിഷ്വൽ മാത്രമായിരുന്നു. പക്ഷെ നല്ല രസമല്ലേ ഇങ്ങനെ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ. പിന്നെ ഈ ഒരു ജനുവരി ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കൂടുതലായിരുന്നു.
യെസ്,
നമ്മൾ ഫസ്റ്റ് ഇതാ ചുരമൊക്കെ കയറി നമ്മൾ kodaikanal എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫസ്റ്റ് സൈറ്റ് അവിടെ വെള്ളച്ചാട്ടം.
പപ്പാ, ഇവിടെ റൂമുണ്ട് പറഞ്ഞിട്ട് അവിടെ.
ഇതൊരു കുഞ്ഞിക്കിളി, ഇതൊരു കുഞ്ഞിക്കിളി.
ഗൈസിനെ കാണിച്ചെടുക്ക വെള്ളച്ചാട്ടം. ഓക്കെ, ഇങ്ങനെ ആക്കിയേ.
കുഞ്ഞേട്ടാ ഇങ്ക പാറ്, കുഞ്ഞേട്ടാ ഇങ്ക പാറ്, ഇങ്ക പാറ്.
അത് ഇങ്ങനെ ആക്കി കാണിച്ചെടുക്ക് ഗൈസിനെ, ആക്കി കാണിച്ചെടുക്ക്. ആ ആഹാ.
രണ്ട് കൈ കൊണ്ടോക്ക്. 300 350 അല്ലേ?
ഭയങ്കര തണുപ്പാണ് ഗൈസ്. അപ്പൊ അമ്മയും
എത്രയായിരുന്നു?
നല്ല തണുപ്പുണ്ട്. കുഞ്ഞാലിക്കുട്ടി അതൊന്ന് ഒന്നുകൂടെ ആക്കിയേ. കാക്കു ഒരു കണ്ണട വാങ്ങിക്കണം ഗൈസ്.
അപ്പൊ
ചിരിക്കണ ചക്കട് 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 ചക്കട്. എവിടെ വന്നിക്കുന്നത്? എവിടെ വന്നിക്കുന്നത്? ചിച്ചാണി, എടാ ചിച്ചാണി. ടക്കുടൂന് എന്താ വേണ്ടേ? ടക്കുടൂന് എന്താ വേണ്ടേ? ടക്കുടു നോക്കിയേ ഉണ്ടാക്കുന്നതൊക്കെ. ഇതിനെന്താ പറയാ? കടല മിക്സോ?
ഇതിന്റെ പേരെന്നെ കടല മിക്സ്.
ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
സംഭവം അടിപൊളി കേട്ടോ. പുളി, ഉപ്പ്, മാങ്ങ ഒക്കെ ഉണ്ട്, മാങ്ങ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
വാ.
നെക്സ്റ്റ് നമ്മൾ എത്തിയിട്ടുള്ളത് kodaikanal മ്യൂസിയത്തിലാണ്. 100 വർഷം പഴക്കമുള്ള മ്യൂസിയം. ഒരുപാട് ഓൾഡ് ഓൾഡ് സാധനങ്ങൾ നമുക്കിവിടെ കാണാം.
ഒരുപാട് പക്ഷികൾ, ഒരുപാട് പക്ഷികൾ.
ഒരുപാട് വർഷം മുന്നുള്ള കോയിൻസ് ഒക്കെയാണ്. ഇനി ഇവിടെ കുറച്ച് ബേർഡ്സിന്റെ ഒക്കെ, ഒറിജിനൽ ബേർഡ്സിന്റെ എന്തെന്നാ പറയാ, ചത്ത രൂപങ്ങളോ, ഇതൊക്കെ ഒറിജിനൽ ആണ് കേട്ടോ. പേരൊന്നും എന്താണ് ഗൈസ്, ഇത് കരടിയുടെ ഫീറ്റസ് ആണ്. പിന്നെ ഇതാ കുറെ കുഞ്ഞു കുഞ്ഞു പാമ്പുകളൊക്കെയാണ് കേട്ടോ. അത്
ഇങ്ങനെ പാമ്പുകള്.
കുറെ വെറൈറ്റീസ് ഉണ്ട് ഗൈസ്. ഇതിനകത്തൊക്കെ കുറെ പാമ്പുകളൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം ഗൈസ്. തിമിംഗലത്തിന്റെ എല്ല് അല്ലേ, ജോബോണ്, ആ താടിയെല്ല്. ഗൈസ്, തിമിംഗലത്തിന്റെ എല്ലാണ്, താടിയെല്ലാണ്.
ആ ഇത് കണ്ടോ ഗൈസ്, ഇതൊരു കൊക്ക് ഉണങ്ങി ചത്തുണങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ അവര് പ്രിസർവ് ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് കേട് വരാതിരിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയോ ചെയ്ത് വെച്ചതാണ് കേട്ടോ. പാമ്പുകളെ പേടിയുള്ള ആൾക്കാർ ഇനി കാണരുത് കേട്ടോ ഗൈസ്. ഇതേണ്ടാ, ഇതൊക്കെ പാമ്പുകളാണ്. ഇതേണ്ടാ പെരുമ്പാമ്പ്. പെരുമ്പാമ്പൊക്കെ ധരിക്കണം കാക്കു. പെരുമ്പാമ്പ് ഉപ്പിലിട്ടത് ആണോ ഗൈസ്? പെരുമ്പാമ്പ്. കുഞ്ഞാറ്റ എന്ത് പറയുന്നു?
പത്തിയുള്ള പാമ്പ്
കണ്ണില്ല പാമ്പ് കണ്ടാ?
പത്തിയുള്ള പാമ്പ്. അതെന്താണ്, എന്താ പറയാ, മൂർഖൻ പാമ്പ്. പിന്നെ അതാ പല പല വെറൈറ്റീസ് ഓഫ് പാമ്പുകളാണ്. പെരുമ്പാമ്പ്. എന്താ ഇവിടെ ഈ കുപ്പിയിലും ഭരണിയിലൊക്കെ ആക്കി വെച്ചത് പലതരം പാമ്പുകളാണ് ഗൈസ്.
മമ്മി മമ്മി
ഇത് നേരിട്ട് കാണണല്ലേ, ഭയങ്കര നല്ലൊരു.
മമ്മി, വലിയ പാമ്പ്.
നേരിട്ട് കണ്ട നല്ലൊരു എക്സ്പീരിയൻസ്.
അതെ അതെ അതെ.
മമ്മി, കൊറേ വലിയ
ഇതിലിങ്ങോട്ട് നോക്കി.
ആ കാരണം
പാമ്പ്.
ഞങ്ങള് മുന്നേ ഇവിടേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഈ ഇതിലേക്ക് ആദ്യമായിട്ട് വരുന്നത്.
മ്യൂസിയം ആദ്യമായിട്ടാ വരുന്നല്ലേ? ആ അതെ, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
മാനിന്റെ ഫീറ്റസ്, ഇതൊക്കെ കുറെ ഫീറ്റസുകളാണ് കേട്ടോ. ഇത് ജനിക്കാതെ പോയ കുറെ കുഞ്ഞ് മക്കള് അല്ലേ? ഒരുപാട് കാണാനുണ്ട് ഗൈസ്, ഒരുപാട് അത്രയും വെറൈറ്റീസ് ഓഫ് സാധനങ്ങൾ അല്ലേ? കൊരങ്ങ നോക്ക്, കൊരങ്ങന്റെ കുഞ്ഞിനൊക്കെ ആക്കി വെച്ചിരിക്കണു. മുയല്, പന്നി, പൂച്ച, മങ്കി, ഗോട്ട്. ഇനി ബേബീസ്, നമ്മുടെ മനുഷ്യ കുഞ്ഞിന്റെ വളർച്ച. ഇനി
kodaikanal വരുമ്പോൾ നമ്മൾ കാണാതെ പോകുന്ന ഒരു സംഭവമാണിത്. മസ്റ്റായിട്ട് കാണണം ഈ മ്യൂസിയം, അടിപൊളിയാണ്. ഞങ്ങൾ ആദ്യമായിട്ട്, ഞങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഈ മ്യൂസിയം വരുന്നത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ഗൈസ്, ആനത്തല. 12 അടി നീളമുള്ള പെരുമ്പാമ്പ്. തോല്. എത്ര വലിയ പാമ്പുണ്ടോ? പിന്നെ ബട്ടർഫ്ലൈസിന്റെ ഒരുപാട് വെറൈറ്റീസ്, ഒരു 100ഓളം ഉണ്ടാവും. ആ പൊന്നു, ഒറിജിനൽ കരടീന്റെ തോല്. കരടി ഇതാ മേലെ, വലിയ കരടി.
അവിടുന്ന് പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് വന്നു. ആദ്യം കണ്ട നല്ലൊരു ഹോട്ടലിൽ റൂം എടുത്തു. റൂമിൽ വരണം, ഫ്രഷ് ആവണം, കിടന്നുറങ്ങണം, പിറ്റേ ദിവസം എഴുന്നേറ്റ് പോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ റൂമിൽ വെച്ചിട്ട് രാത്രിയിലൊന്ന് kodaikanal എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇവിടെ രാത്രിയിൽ സൈക്കിൾ സവാരി, രാത്രിയിലെ പകലും ഉണ്ട്, അതേപോലെ തന്നെ കുതിര സവാരി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നോർമലി നമ്മൾ നാട്ടിൽ മാളിലൊക്കെ ഉള്ള പോലെ കുറേ പ്ലേ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ ചൂസ് ചെയ്തില്ല, ജസ്റ്റ് അവിടേക്കൊന്ന് പോയിട്ട് ഇങ്ങനെ കണ്ടു.
കഴിഞ്ഞ്
ഇനിയും വേണം.
എങ്ങനെ ഇനി വേണം ഒരു 100 രൂപ ടിക്കറ്റ് എടുക്കാം, ഒരു 100 രൂപ ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ഞങ്ങൾ kodaikanal ഇൽ വന്നിട്ട് ബോഡി മസാജ് ചെയ്തു ഗൈസ്, റോബോട്ടിക് ബോഡി മസാജ്.
നല്ല റിലാക്സ്,
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ലതാ.
100 രൂപയാണ് ടിക്കറ്റ്. ഞാനും ഒരെണ്ണം ചെയ്തു, എന്റെ കഴിഞ്ഞു.
പുള്ളി കിട്ടിയാ?
ഇല്ല. ആ എനിക്ക് Monkey rabbit.
Monkey rabbit.
ഭയങ്കര തണുപ്പായിരുന്നു രാത്രിയിൽ. ചൂടുള്ള കറിയൊക്കെ നമ്മുടെ പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഭയങ്കര ചൂട് പോകുന്നുണ്ടാവും, പക്ഷെ നമ്മുടെ വായിലേക്ക് ഇടുമ്പോൾ അത് തണുത്തിട്ടുണ്ടാവും. അത്രയും തണുപ്പായിരുന്നു.
അപ്പൊ ഞങ്ങൾ
ഡിന്നർ കഴിച്ചിട്ട് നമ്മുടെ
നമുക്ക് ഉച്ചയ്ക്ക് നല്ല ഫുഡ് കിട്ടി, അതുപോലെ രാത്രി നല്ല ഫുഡ് കിട്ടില്ലേ?
നല്ല ഫുഡ് കിട്ടി. രാജാസ് തന്നെയല്ലേ, മഹാരാജാസ്.
രാജാസ്, മഹാരാജാസ്.
ഈ ഞാൻ ഉപ്പയ്ക്ക് 5000 രൂപ കൊടുക്കണം.
5000 ഉറുപ്പൊക്കെ തരണം നീ.
കുഞ്ഞാറ്റ, അതെ അതെ, കുഞ്ഞാറ്റ
ആ
എന്നാ തരില്ല തരില്ല തരില്ലാട്ടാ.
കട വാങ്ങിയ.
എന്റെ സ്വത്ത് പണിയാണ് കുഞ്ഞാറ്റ. അപ്പൊ
എന്താ തക്കടു ആയിരിക്കണേ, തക്കടു. ഇത്രയും തണുപ്പുണ്ട് ഗൈസ് ഇവിടെ. അമ്മയുടെ
ഇന്റെ ഷൂ ആങ്കിൾ ഷൂ ആണ്.
ആ എന്നിട്ടൊരു തണുപ്പ്
എന്നിട്ട് അടക്ക ലെതറിന്റെ ഷൂ ആണ്. അതിന്റെ ഉള്ളിക്കടക്കം തണുപ്പ് കയറിയാണ് അന്റെ തോന്നുന്നുണ്ട്.
ഗൈസ്. പുറത്തൊക്കെ നല്ല കോടമഞ്ഞാണ്, കോടമഞ്ഞിൻ ഹോ. അതെ അതെ, ഒരു ചെറിയ ഹോ. അപ്പൊ
അത് കോട അണ്ണൻ, കോട അണ്ണൻ.
ഞങ്ങളുടെ റൂമെത്തി ഗൈസ്, 508. അങ്ങനെ നമ്മുടെ റൂമിലെത്തി. അത് നമ്മുടെ റൂമിൽ നിന്ന് നോക്കുമ്പോഴുള്ള kodaikanal ഇൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ, നൈറ്റ് വ്യൂ ഓഫ് kodaikanal. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞാൻ ലവ് ബൈ മുംതാസിൻ്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നുണ്ടോ, ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇത്രയായി. ഞാനിപ്പോൾ kodaikanal വന്നപ്പോഴും ഞാൻ ഈ ഒരു സാധനം കൊണ്ടുവന്നിട്ടായിരുന്നു. കാരണം ഇപ്പോൾ തണുപ്പ് സീസണാണ്, അപ്പോൾ സ്കിന്നൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ആ ഡ്രൈനെസ് മാറിയിട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാനിത് യൂസ് ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇത് കുഞ്ഞാറ്റക്കുട്ടി ഒന്ന് പറയട്ടെ, ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്
അച്ചോ
എന്ത് വെളിച്ചെണ്ണയാണ്? എന്തെന്നാ പറയാ വെളിച്ചെണ്ണയ്ക്ക്? അല്ല, കിട്ടി ഗൈസ്, ഉരുക്ക് വെളിച്ചെണ്ണ അല്ലേ?
നീ പോയിക്കോ, ഞാൻ നിന്നാലേ പിടിച്ചു.
ഉരുക്കല്ലേ? ഉരുക്ക് വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതണ്ടാ കട്ട കുത്തിയിരിക്കുകയാണ് ഈ സാധനം. എനിക്ക് തേക്കാൻ പറ്റണില്ല. kodaikanal വന്നിട്ട് കുഞ്ഞാ കുഞ്ഞാ വീഴും, തേക്കാൻ പറ്റണില്ല, അത് അത്രയും കട്ട കുത്തിയിരിക്കുകയാണ്.
അപ്പോ ഒറിജിനൽ ഓയിലാണ് മനസ്സിലായി.
അതെ അതെ അതെ. മറ്റേ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, പൈസ വാങ്ങിയിട്ടല്ലേ, അങ്ങനെയൊക്കെ കമൻറ്റും ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ല, ഇത് ഞാനത് യൂസ് ചെയ്യുന്നത് തന്നെയാണ്. മാത്രമല്ല ഞാനെൻ്റെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞാറ്റക്കുട്ടിക്കൊക്കെ ഞാനിത് യൂസ് ചെയ്യാറുണ്ട്.
ഞാൻ അവിടെ പുതച്ച് മൂടി കിടക്കാണ്
പിന്നെ ഇനി വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് സെബാമെഡ്, സെബാമെഡിൻ്റെ സാധനം ഇതാ, ഇതുണ്ടോ, ഒരു പ്രശ്നം വന്നിട്ടില്ല.
guys. Guys,
അത് കണ്ട അതേ
guys,
ഈ ഗൈസ് ഇതിനൊന്ന് പിടിക്കൂ ഗൈസ്,
സെയിം കൺസിസ്റ്റൻസിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
guys,
guys ഇതിനെ പിടിക്കൂ ഗൈസ്,
ഇത് കട്ട കുത്തിയിട്ടില്ല. അതാണ് ഞാൻ ഒന്ന് പറയട്ടെ
ഇത് കാണിച്ചു ഗൈസ്, ഇത് കാണിച്ചു ഗൈസ്, ഇത്
guys, guys.
എന്താ ഗൈസ്?
കാണിച്ചു
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ അവിടെ പുതച്ച് മൂടി കിടന്നുറങ്ങാൻ.
അതെ ആ.
ഈ ഗൈസ്.
അപ്പൊ എന്തായാലും തോണ്ടി തോണ്ടി ഞങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ച് എണ്ണ കയ്യിൽ പറ്റും, അതെടുത്ത് തേക്കും. അങ്ങനെ അങ്ങനെ ഞാനും ഇതാ കുഞ്ഞാറ്റുകുട്ടിയും ഇങ്ങനെ അങ്ങനെ തേച്ച് തേച്ച് വരികയാണ് അല്ലേ. Good night guys. Hello, good morning. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ kodaikanal എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇന്ന് എവിടേക്ക് പോണത് നോക്കൂ.
ഇന്ന് കുഞ്ഞാറ്റയ്ക്ക് സിനിമ കണ്ടതിന് ശേഷം ഗുണാക്കേവ് കാണണം
ആ, പിന്നെ ഞങ്ങള്
ഗുണാക്കി.
പറ്റുമെങ്കിൽ.
കുതിരമ്മ കേറും.
ഈ കുതിരനൊന്ന് കുതിരമ്മ കയറണം.
പപ്പ ഈ കുതിരത്തിന്റെ ഈ ഒരു കുതിര ഒന്ന്
ഇതാണ് പില്ലർ റോക്ക് ലിംഗാലി.
ആ
കെട്ടണം. ഈ കുതിര.
അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, പില്ലർ റോക്കിൽ പോകും. നല്ല തിരക്കാട്ടോ, നല്ല.
രാത്രി നമ്മുടെ റൂമിൽ നിന്ന് നോക്കിയപ്പോൾ നക്ഷത്രങ്ങളെ പോലെ ഇങ്ങനെ ലൈറ്റ് കത്തിയിട്ട് കാണുന്നുണ്ടായിരുന്നല്ലോ. ആ ഒരു വ്യൂയുടെ പകലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. kodaikanal ടൗൺ ആണ്. അവിടുത്തെ കുറച്ച് വീടുകളും വേറെ ഓഫീസുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇങ്ങനെ തീപ്പെട്ടിക്കൂട് അടുക്കി വെച്ചതുപോലെ.
ഈ വീടുകളൊക്കെ കൂടെ ഒക്കെ മതിലേതാ വീടേതാ മനസ്സിലാവില്ല. അങ്ങനെ ചാരി ചാരി നിൽക്കണം.
ആ കുതിരവണ്ടി.
ഇതാ കുതിര. കുതിര.
കാര്യം പറയട്ടെ, ഇന്നലെ പോയ സ്ഥലത്തേക്ക് വീണ്ടും ഞങ്ങൾ പോകും ഷൂട്ട് എടുക്കാൻ.
ആ ഷൂട്ട്. അപ്പോൾ നമ്മളത് തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നല്ല വെയിലുണ്ട്. ഇന്നലെ ഞങ്ങൾ വരുന്ന സമയത്തൊന്നും സൂര്യൻ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് വെയിലുണ്ട്.
അതെ ഗൈസ്, ബൈ ബൈ. ഇന്നലെ അപ്പൊ തണുപ്പത്തേക്ക് എടുത്തതാ കോട്ടാണിത്.
അയ്യോ
പിന്നെ ഈ ഒരു പ്ലീ പ്ലീ പൊട്ടിയത്.
അത് കാണിച്ചു കൊടുത്തല്ലോ ഇന്നലെ. തണുത്തിട്ട് മുഖമൊക്കെ ചീർത്ത പോലെ അല്ലേ? തണുത്തിട്ട് മുഖമൊക്കെ ഇങ്ങനെ നയിക്കണു. തക്കുടു എവിടെ?
എന്താ തക്കുടുടാ
അച്ചോ. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നമ്മൾ തപ്പി നടന്ന ഹോട്ടൽ കണ്ടില്ല, നമ്മൾ വാങ്ങിച്ചു ബ്രെഡ് ഓംലെറ്റ്. ഈ കുഞ്ഞാറ്റയ്ക്ക് നൂഡിൽസ് തരും അല്ലേ?
ആ.
നിക്കെന്താ വേണ്ട?
നമ്മളെ കുട്ടി കൊടുത്താ അതിന് വരികയാണത്.
നിക്കെന്താ വേണ്ട? അത് ചെറിയ വായ വെച്ചെടുത്താൽ മതി. അപ്പൊ എത്തൂലേ?
അജോണെത്തുവോ? വരൂ വരൂ വരൂ, എന്റെ മടിയിൽ വേറെ പോവും അങ്ങനെ.
എവിടെ?
വെച്ചു വെച്ചു. നിന്റെ കുട്ടികളെ ഉണ്ടാക്കി
ഞങ്ങൾ പാപ്പര് തന്നെയാണ് ഗൈസ്, ഞങ്ങൾ പാപ്പര് തന്നെയാണ്. ആ കൊച്ചുത്ത, ആ കൊച്ചുത്ത, ആ കൊച്ചുത്ത, ആ അവിടെ അവിടെ കാണിച്ചെടുക്ക്, ഗൈസിന് കാണിച്ചെടുക്ക്.
അതിലില്ല, അതിലില്ല.
ആ
തൊടൂല പാത്രം.
ഇല്ലേ, നാണം കൊണ്ട് നാണം കൊണ്ട് ടക്കുടൂര്. ആ ടക്കുടു, ആ പാപ്പൻ ഇന്നു വന്നാളാ. എങ്ങനെ പാപ്പൻ ഇന്ന്, എങ്ങനെ പാപ്പൻ ഇന്ന്? അം നം നം നം. ഒന്ന് കാണിച്ചു കൊടുക്കടോ. ആ അമ്മ അമ്മ അമ്മ. ആ ആടാടാ, പല്ല് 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 പല്ല്. അച്ചച്ചോ, പല്ല് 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 പല്ല്.
ഈ പാളയും കൂടി മുറിച്ചോ. രണ്ട് പാളയും
വീടെടുക്കേ.
ഹോട്ടലിൽ പോയി കഴിക്കാൻ പറ്റിയില്ല അല്ലേ?
ആയാ.
ഹോട്ടലിൽ പോയി കഴിക്കാന്.
അല്ല, അതുള്ള കേട്ടോ. ഇന്നലെ പക്ഷെ നമ്മള് ചായ ഉണ്ടല്ലേ, ഞാനൊക്കെ ആ ചായക്കുള്ള ആരെങ്കിലും തിളച്ച വെള്ളം കുടിക്കുവോ?
ചായ ഒക്കെ നല്ല തിളച്ച ചായ, പക്ഷെ കുടിക്കുമ്പോ വായെത്തുമ്പോ തണുപ്പ്, തണുപ്പ്, ചൂടില്ല,
നാല് പെണ്ണേ.
ആ കുഴപ്പം മുഴുവൻ കളയല്ലോ.
ഉപ്പില്ല ഗൈസ്, ടേസ്റ്റ് ഇല്ല. നമ്മളിന്ന് ഫസ്റ്റ് kodaikanal ഇൽ ഡോൾഫിൻ നോസ് എന്ന് പറയുന്ന സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് പോണത്.
അതെ,
നല്ല രസമുണ്ടല്ലേ വഴിയൊക്കെ.
യെസ്,
നമ്മൾ ആ ദൂരത്തുനിന്ന് കാണുമ്പോ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് നിന്ന വീടുകളുണ്ടല്ലോ, അതിന്റെ ആ ഒരു ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മളിപ്പോ പോണത് അല്ലേ?
അതൊക്കെ. അതെ,
ഡോൾഫിൻ നോസ് എന്ന് പറഞ്ഞുള്ള പ്ലേസിലേക്ക് പോണ ഒരു വഴിയാണ് കേട്ടോ അത്.
തിരിച്ച്
തണുത്തിട്ട് നിൽക്കാൻ പറ്റില്ല ഗൈസ്.
അതെ.
ഡോൾഫിൻ നോസിലേക്ക് പോലുള്ള ആ ഒരു വഴി എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പൊ കുട്ടീനെ കൊണ്ടും അതുപോലെ അമ്മനേറ്റും കുഞ്ഞാറ്റിനേറ്റൊന്നും പോകാൻ പറ്റില്ല. ഞാനും കാക്കു മാത്രമാണെങ്കിൽ പോകാമായിരുന്നു. അപ്പൊ ഞങ്ങള് ആ ഒരു വേദന മറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈറ്റിൽ വന്നിട്ട് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു അല്ലേ?
എന്നാ തൽക്കാലം മെനു കിടും, ഒന്നും പറയല്ല.
അതെ.
അല്ല, മറ്റേ സ്റ്റെപ്പ്.
പിന്നെ ഈ കാണുന്ന മലകളൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ കൂർത്ത് നിൽക്കല്ലേ ഡോൾഫിന്റെ നോസ് മാതിരി. അതുകൊണ്ടായിരിക്കും ഡോൾഫിൻ നോസ് എന്ന് പേര് വരാൻ കാരണം. ഞാൻ പറഞ്ഞതാണ്, അതാണെന്ന് അറിയില്ല, മിക്കവാറും ആയിരിക്കും അല്ലേ?
ആവും.
എല്ലാ മലകളും അങ്ങനത്തെ ഒരു ഇതിലാണ് നിൽക്കണത്,
അതെ, ഈ കുഞ്ഞാറ്റ മുഖം പോലെ. കുഞ്ഞാറ്റ
കൂർത്തിട്ട്.
അക്കടെ അക്കടെ എന്താ പറയല്ലേ?
അച്ചോ തക്കുള്ള പാട്ട് പാടിയിരുന്നു. അച്ചോ ചെവി ചെവി മൂടട്ടെ, ചെവി മൂടട്ടെ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷനിൽ എത്തിക്കുകയാണ്.
യെസ്, Pillar rock.
എവിടെയാണ്? Pillar rock. കുഞ്ഞാറ്റ എവിടെ? കുഞ്ഞാറ്റ കുട്ടതാ മഞ്ഞ മനുഷ്യൻ.
കുഞ്ഞാറ്റ് ഏ പസിക്കുത് പസിക്കുത് കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റെ തമിഴില് ഏതാവത് പേസുങ്കോ?
വേറെ കോമഡി പറയാനുണ്ട്, വാ ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ ഓക്കെ.
ഒരു കോമഡി പറയാനുണ്ട്, വെയിറ്റ് വെയിറ്റ്.
കുഞ്ഞാറ്റയ്ക്ക് ആകെ അറിയുന്ന തമിഴ് എന്താന്ന് പറയും.
പസിക്കുതമ്മ
അല്ല, കുഞ്ഞാറ്റയ്ക്ക് ആകെ പറയ് കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ.
പസ്കതമ്മ.
റൊമ്പ പസിക്കുത് അല്ലേ?
കണ്ടോ ഗൈസ്, നല്ല ഭംഗിയുള്ള പൂക്കള്. ടിക്കറ്റ് കൗണ്ടർ. പില്ലർ റോക്കിക്ക് പോകാൻ വേണ്ടിട്ട് കാക്കു ടിക്കറ്റ് എടുക്കാണ് ഗൈസ്.
മഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കും മോൾട്ടി ആൻഡ് തക്കുടു.
ഏ
മഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കുന്ന മോൾട്ടിയും തക്കുടു.
അതെ, കോടമഞ്ഞില്.
തക്കുടേ പിന്നെ ഒരു കുഞ്ഞാറ്റേ. പില്ലർ റോക്ക് വന്നു, പില്ലർ റോക്ക് കണ്ടില്ല, മഞ്ഞ് കണ്ട്. നല്ല മഞ്ഞല്ലേ?
അതെ, പില്ലർ റോക്ക് പോയിട്ട് അവിടത്തെ ഒരു ഒന്നും കാണാനില്ല, ഫുള്ള് മഞ്ഞ്, വൈറ്റ്.
പക്ഷേ എന്റെ അഭിപ്രായം എന്താ വെച്ചാലേ, ഇങ്ങനത്തെ സിറ്റുവേഷൻ അനുഭവിക്കാൻ മീൻസ് ആ ഒരു ക്ലൈമറ്റ്, അതെ അതിന് വേണം ഇങ്ങോട്ട് വരാം.
അതെ, ഈ ഒരു കോടമഞ്ഞിന്റെ ഉള്ളിൽ നിക്കാന്, അല്ലാണ്ട് പില്ലർ റോക്ക് കാണാന്ന് വിചാരിച്ചിട്ട് വരണ്ട.
അടിപൊളി, നല്ല രസം. ഒരു കാര്യമില്ല. പില്ലർ റോക്ക് അതിന്റെ ഒരു വലിയൊരു മല ഉണ്ടാവും. എന്ത് സോ നല്ല തിരക്കുണ്ട്.
അത്
അപ്പൊ ഈ ഇവര് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ എന്താ വെച്ചപ്പോ സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
അതെ,
അടുത്ത ആഴ്ച മുതൽ ഇതിലും മഞ്ഞാന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയണത്.
നല്ല തണുപ്പ് കൂടും.
എന്നാ ചോദിച്ചു മോളെ, ഇനി ചോദിച്ചു.
നല്ല ക്രൗഡാണ് ഗൈസ്. ഇവിടെ സൈറ്റ് വ്യൂ ഒന്നും കിട്ടില്ല അല്ലേ? നല്ല കോടമഞ്ഞാണ്, ഫുള്ള് പുക, ഫുള്ള് പുക.
തിരിച്ചെടുക്കണം. ശരിക്കും ശരിക്കും. കുഞ്ഞാറ്റ ആകെ ബഹളാണ്, ആകെ ബഹളം.
അതെ.
ടൂറിസ്റ്റുകൾ ആർമാദിക്കാണ്.
മനിതരുണന്ത കൊല്ല ഇത് മനിത കാതലല്ലേ അല്ലേ? അന്ത ഗുണാക്കേവ് ഇന്ത ഗുണാക്കേവ് ലൊക്കേഷൻ. ഗുണാക്കേവ് ഒന്നും നമുക്ക് കാണാൻ പറ്റൂല ഗൈസ്. അമ്മ അവിടെ ഇരുന്നോ?
2 3 സ്റ്റാർ.
ചിക്ക് ചിക്ക. ഞങ്ങക്ക് അതിന്റെ മേലൊന്നും പോകാൻ വയ്യ ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ താഴെ നിന്ന് നിർവൃതി അണഞ്ഞു അല്ലേ ഗൈസ്. കണ്ട അവിടെ അടച്ചു വെച്ചിരിക്കണ, അത് കൂടെയാണ് സുഭാഷ് കൊണ്ട് ചാടിപ്പോയത്. ഇതിനൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാലാണ് ഒറിജിനൽ ഗുണാക്കേവിന്റെ ആ ഒരു സ്ഥലം എത്തുക അല്ലേ?
അതെ അതെ, താഴത്തേക്ക് എല്ലാവർക്കും അറിയണ്ടാവും ഇപ്പൊ സിനിമ ഇറങ്ങിയ ശേഷം.
ഗുണാക്കേവ് എത്തുക. അതെ, എല്ലാവർക്കും അറിയണ്ടോ?
അല്ല കുഞ്ഞാറ്റെ?
ആ, എനിക്കറിയാം.
അതെ കുഞ്ഞാറ്റൊക്കെ അറിയാം. അപ്പൊ കുഞ്ഞാറ്റ ഗുണാക്ക കണ്ടിട്ട് ഹാപ്പി ആയില്ലേ?
ആ,
സെറ്റല്ലേ?
അതിട്ടാണ് ആ വെള്ളം.
കുതിരയിൽ കയറാൻ പോവാണ്.
ஏறு குதிரை வீட்டு எடுக்கும் கேரிச்சடா, அவ்வளவுதான்.
ആ, ഇനി കുഞ്ഞാറ്റ കുട്ടീനെ, ആ അമ്മ ആ കുട്ടീനെ എടുത്ത് വെച്ചെടുക്ക്.
அந்த குழந்தைய தூக்கி வைச்சேச்சு, அவரை எடுத்து வைச்சேச்சு, அவரை கொச்சி வச்சோம் கும்பிட்டு அவரு முன்னாடி தூக்கி வைமா. எல்லாம் க்ளோஸ்.
കുഞ്ഞാറ്റ കുട്ടി
போலாம் போங்க.
ഉണ്ട്. കുഞ്ഞാറ്റ ആരെ പേടിച്ചേ?
പപ്പ. ഞാൻ മേടിച്ചില്ല.
അതെ. അപ്പൊ നമ്മളെ ട്രിപ്പ് ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. നമ്മള് ലഞ്ച് കഴിക്കുകയാണ്. ബിരിയാണിയാണ് കേട്ടോ. കുഞ്ഞാവിനെ കൊണ്ട് ഫുഡ് കഴിക്കല് ഭയങ്കര റിസ്ക് ആണ് ഗൈസ്.
ഒരു പക്ഷേ.
അപ്പൊ നമ്മൾ കുറച്ച് ഫ്രഷ് ക്യാരറ്റും കൂടെ വാങ്ങിച്ച് നമ്മുടെ ടൂർ അവസാനിപ്പിച്ചിരിക്കുന്നു ഗൈസ്.